എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എല്ലാവരും കാത്തിരുന്ന kerala police driver വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വേക്കൻസി ഇത്തവണ വരാൻ സാധ്യതയുള്ളതാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ തന്നെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു തസ്തികയാണ്. പക്ഷേ നമ്മൾ C P O W C P O എക്സാമുകളെ വെച്ച് നോക്കുകയാണെങ്കിൽ താരതമ്യേന അത്ര ടഫ് അല്ലാത്തൊരു എക്സാം കൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉറപ്പായിട്ടും ഈ തസ്തികയ്ക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു പോകുന്നത്. അപ്പോൾ അത് മുമ്പിട്ടായിട്ട് നമ്മുടെ ഈക്വൽസിന്റെ ഏറ്റവും പുതിയ ഡ്രൈവർ ബാച്ച് ഈ വരുന്ന ഡിസംബർ പത്ത് മുതൽ ആരംഭിക്കുകയാണ്. നമ്മൾ സി പി ഒയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഡ്രൈവറിന്റെ നമ്മുടെ റിസൾട്ട് നോക്കിയാൽ മതി. മൂന്ന് ജില്ലകളിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെയുള്ള റിസൾട്ടാണ് നമുക്ക് ഡ്രൈവറുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരം അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ police driver എന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ഫുൾ സിലബസിന് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് നമ്മുടെ കോഴ്സിന്റെ ഫീസ് എന്ന് പറയുന്നത്. ഫുൾ സിലബസ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. പിന്നെ നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കുന്നതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്, ജി കെ മാത്രമല്ല. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പരീക്ഷയുടെ പൊതു സ്വഭാവങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതായത് ജനറൽ വിഭാഗത്തിന്റെ കാര്യമാണ് പറയുന്നത്. ജനറൽ വിഭാഗമാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജനുവരി രണ്ടിനും രണ്ടായിരത്തി നാല് ജനുവരി ഒന്നിനും തൊണ്ണൂറ്റി ആറിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ജനറൽ ആണെങ്കിൽ. ഒ ബി സി ആണെങ്കിൽ അത് മുപ്പത്തിയൊന്ന് വയസ്സ് വരെ അപ്ലൈ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി എസ് സി എസ് ടി വിഭാഗമാണെങ്കിൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ അപേക്ഷിക്കാൻ പറ്റും. ജനറൽ ആണെങ്കിൽ ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയും, ഒ ബി സി ആണെങ്കിൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയും, എസ് സി എസ് ടി ആണെങ്കിൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണെന്ന് പറഞ്ഞു. ഇനി പിന്നൊരു ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈസൻസ്, ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ലൈസൻസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ പീരീഡ്, നോട്ടിഫിക്കേഷൻ ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അതായത് നോട്ടിഫിക്കേഷൻ എൻഡ് ചെയ്യുന്ന ആ ഡേറ്റിനകത്ത് തന്നെ നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം. അതായത് അപ്ലൈ ചെയ്ത് പിന്നെ എപ്പോഴെങ്കിലും പോയി ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയി പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ എടുക്കാനുള്ളവർക്ക് ഇപ്പോൾ വേണമെങ്കിൽ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും എടുക്കാൻ പറ്റുന്നവർ എടുക്കുക. നോട്ടിഫിക്കേഷൻ പീരീഡ് അവതാ അവസാനിക്കുന്നത് ജനുവരി ഒന്നിനാണ് കേട്ടോ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് മുമ്പ് നിങ്ങൾ അപ്ലൈ ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ അപ്ലൈ ചെയ്താൽ മാത്രം പോരാ, ഇതുമായി ബന്ധപ്പെട്ട് റിട്ടേൺ എക്സാം ഉണ്ട്. നൂറ് മാർക്കിന്റെ റിട്ടേൺ എക്സാം ആണ്. അമ്പത് മാർക്കിന് ജി കെ ആണ്, അമ്പത് മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക് ആണ്. ഈ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് നിങ്ങളുടെ ഡ്രൈവർ തസ്തികയുമായി ബന്ധപ്പെട്ടുള്ള മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങളും പിന്നെ സ്പെഷ്യൽ ടോപ്പിക് പുതുക്കിയ B N S S B N S S പ്രകാരമുള്ള ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉൾപ്പെടെ മൊത്തം നൂറ് മാർക്ക്. പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷിലുള്ള മാത്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നൂറ് മാർക്കിന്റെ ഒരു പരീക്ഷയാണുള്ളത്. പിന്നെ മിനിമം ഹൈറ്റ് നൂറ്റി അറുപത്തെട്ട് സെന്റിമീറ്റർ ആണ് പുരുഷന്മാർക്ക് വേണ്ടത്. സ്ത്രീകൾക്കാണെങ്കിൽ നൂറ്റി അമ്പത്തേഴ് സെന്റിമീറ്ററും പുരുഷന്മാർക്ക് എൺപത്തൊന്ന് സെന്റിമീറ്റർ ചെസ്റ്റ് എക്സ് എക്സ്പാൻഷൻ ഒക്കെ പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് അതൊന്നുമില്ല. പിന്നെ ഇത് കഴിഞ്ഞ് റിട്ടൺ എക്സാം പാസ്സായി കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത കട്ട് ഓഫ് ഒക്കെ വരുന്നൊരു എക്സാമാണ്. ഒരുപാട് അപേക്ഷകളൊന്നും ഉണ്ടാകില്ല. കാരണം ഹെവി എടുക്കുന്നവർ, ഹെവി ലൈസൻസ് ഉള്ളവരുടെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര കോമ്പറ്റീഷൻ ഒന്നുമില്ല. അത്യാവശ്യം വീട്ടിലിരുന്ന് സാമാന്യ ഒരു ദിവസം രണ്ടോ മൂന്നോ മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്ന ഒരു എക്സാമാണ് kerala police driver എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ശ്രമിക്കണം. പിന്നെ അതുമായി ബന്ധപ്പെട്ട് റിട്ടൺ എക്സാമിന് ശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. എട്ട് ഇവന്റുകളാണ് പുരുഷന്മാർക്കുള്ളത്. സ്ത്രീകൾക്കും അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്. ഇത് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഡ്രൈവ്, നിങ്ങൾ ഡ്രൈവിംഗ് സ്കിൽ അറിയാനുള്ള ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് കൂടി ഉണ്ടാവും. ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു ഈ പറയുന്ന ഷോർട്ട് ലിസ്റ്റ് വരിക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോ, ഫിസിക്കൽ ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അതുകൊണ്ടാണ് ഷോർട്ടാക്കി പറഞ്ഞു പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്യണം, അപ്ലൈ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ police driver എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ജോലിയാണ്. C P O W C P O പോലെയല്ല, അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ളൊരു പോസ്റ്റാണ്. ജോലി ചെയ്യാം, അത്യാവശ്യം വലിയ കുഴപ്പമില്ലെങ്കിലും റിലാക്സ് റിലാക്സേഷനെ കിട്ടുന്നൊരു തസ്തികയാണ് പോലീസ് ഡ്രൈവർ എന്ന് പറയുന്നത്. എന്തായാലും അപ്ലൈ ചെയ്യാതിരിക്കരുത്. താരതമ്യേന വലിയ കുഴപ്പമില്ലാത്തൊരു എക്സാം കൂടിയാണ്. പിന്നെ കണ്ടമാനം കിടന്ന് പഠിക്കേണ്ട. ഈ ജി കെ വിഭാഗത്തിൽ നിന്നൊക്കെ ആണെങ്കിൽ ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഈ കഴിഞ്ഞ എക്സാമുകളിലൊക്കെ കണ്ടുവരുന്നത്. സ്പെഷ്യൽ ടോപ്പിക് ചിലപ്പോൾ പുതിയ ടോപ്പിക് ആയതുകൊണ്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈക്വൽസിന്റെ പുതിയ ബാച്ച് ഡിസംബർ പത്തിനാണ് ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, വീട്ടിൽ നിന്ന് പഠിക്കാൻ സമയമില്ല, ഒരു ഗൈഡ് ലൈനിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈക്വൽസിന്റെ കോഴ്സിലേക്ക് നിങ്ങൾ വരിക. ഇതുമായി ബന്ധപ്പെട്ട് സംശയമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലിന്റെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.